ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ തിയേറ്ററിലെത്തിയ റീ റിലീസായിട്ട് വീണ്ടും ഫോർ കെ വേർഷൻ തിയേറ്ററിലെത്തിയ മമ്മൂക്കയുടെ ഒരു വടക്കൻ വീരഗാഥ എന്ന് പറയുന്ന ചിത്രം ഇന്ന് തിങ്കളാഴ്ച നാലാമത്തെ ദിവസം അടിപൊളിയായിട്ട് ബോക്സ് ഓഫീസിൽ മുന്നോട്ട് പോകുമ്പോൾ സോഷ്യൽ മീഡിയയിലും ട്രെൻഡ് ഈ ഒരു സിനിമയെക്കുറിച്ചുള്ള സംസാരങ്ങളും അഭിപ്രായ പോസ്റ്റുകളുമാണ്. ഇപ്പോൾ ഇത് അതിനിടയിൽ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട വളരെ കൗതുകകരമായ ഒരു പോസ്റ്റാണ് നാം വായിക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് ഞാൻ ജനിക്കുന്നത്. ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഒരു വടക്കൻ വീരഗാഥ തിയേറ്ററിലെത്തിയത്. എൻ്റെ കൗമാര കാലഘട്ടം സിനിമാ ഭ്രാന്തനായ ആ ചിത്രം കാണാൻ എനിക്ക് ആഗ്രഹമായി. അന്നെനിക്ക് ഒരു സിനിമ തിയേറ്ററിൽ പോയി കാണാൻ ഇരുപത്തഞ്ച് മുപ്പത് കിലോമീറ്റർ ബസ്സിൽ യാത്ര ചെയ്യണം. സിനിമ അൻപത് ദിവസവും നൂറ് ദിവസവും പിന്നിട്ടപ്പോൾ സിനിമ ഞാൻ കൂട്ടുകാരോടൊപ്പം തിയേറ്ററിൽ പോയി കണ്ടു. ആ ഒരു സിനിമ എന്നിലുണ്ടാക്കിയ ഒരു ഓളം അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല. ഒരു വടക്കൻ വീരഗാഥ എന്ന് പറയുന്ന ചിത്രം അന്നുണ്ടാക്കിയ ഒരു ഓളം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതിലും അപ്പുറമാണ്. ഇന്ന് മുപ്പത്തഞ്ച് വർഷങ്ങളായിട്ടുണ്ട് ആ ഒരു സിനിമ തിയേറ്ററിലെത്തിയത്. ആ ഒരു സിനിമ ഞാൻ ഇന്നും എൻ്റെ ഭാര്യയോടൊപ്പവും എൻ്റെ മകൻ്റെ ഭാര്യയോടൊപ്പവും തിയേറ്ററിൽ പോയി കണ്ടു. വല്ലാത്തൊരു മുഹൂർത്തം തന്നെയായിരുന്നു അത്. ഇന്നത്തെ തിയേറ്ററിലുള്ള ഒരു ഗന്ധമൊന്നുമല്ല അന്നത്തെ കാലത്തെ തിയേറ്ററിൽ ഉണ്ടായിരുന്നത്. സിനിമ ഇങ്ങനെ നല്ല ക്വാളിറ്റിയിൽ ഞാൻ കണ്ടുകൊണ്ടിരിക്കുമ്പോഴും മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുന്നേയുള്ള എൻ്റെ ഒരു കൗമാര കാലഘട്ടത്തിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ടുപോയി. എന്നും ചരിത്രത്തിൽ നിലകൊള്ളുന്ന ഗംഭീരമായിട്ടുള്ള ഒരു സിനിമ വീണ്ടും മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഫുൾ ക്വാളിറ്റിയിൽ എനിക്ക് കാണാൻ വേണ്ടി സാധിച്ചു. അതോടൊപ്പം തന്നെ എൻ്റെ മക്കൾക്കിടയിലും ഈ ഒരു സിനിമ വീണ്ടും ചർച്ചയായി. ഇപ്പോൾ എനിക്ക് അൻപത്തൊന്ന് വയസ്സായിട്ടുണ്ട്. പല്ലുകളെല്ലാം തൊയിഞ്ഞു പോയിട്ടുണ്ട്, കവിളെല്ലാം ഒട്ടിയിട്ടുണ്ട്. എൻ്റെ മക്കളുടെ ഹീറോ ആയിട്ട് മമ്മൂക്ക വിലസി. ഇപ്പോൾ ഇതാ എൻ്റെ മകളുടെ മകൻ്റെ ഹീറോയും മമ്മൂക്ക തന്നെ. കാലങ്ങൾ ഇങ്ങനെ പിന്നിടുമ്പോഴും അന്നും ഇന്നും വലിയ പരിക്കുകളില്ലാതെ പിടിച്ചു നിൽക്കുന്ന മമ്മൂക്ക തന്നെയാണ് ഹീറോ. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ പോസ്റ്റ്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ശരിക്കും ശരി തന്നെ. വളരെ വിസ്മയമുണർത്തുന്ന ഒരു സിനിമ തന്നെയായിരുന്നു ഒരു വടക്കൻ വീരഗാഥ. എന്നാൽ അദ്ദേഹം അവസാനം പറഞ്ഞ കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. എൻ്റെയും എൻ്റെ മകൻ്റെയും എൻ്റെ മകളുടെ മകൻ്റെയും ഹീറോ മമ്മൂക്ക തന്നെ. ശരിയാണ് മമ്മൂക്ക, നിങ്ങൾ എത്ര തലമുറകളുടെ നായകനാണ്. കാലത്തിനനുസരിച്ച് ഏജ് നിങ്ങൾക്ക് കൂടിയിട്ടുണ്ട്. എന്നാലും നേരത്തെ പറഞ്ഞ പോലെ കൂടുതൽ പരിക്കുകളില്ലാതെ നിങ്ങൾ പിടിച്ചു നിൽക്കുന്നു. The great the great Mammukka.